കൊടികുത്തിമല ജൈവവൈവിധ്യ പഠനത്തിൽ ശ്രദ്ധേയമായ നേട്ടം. 3 മണിക്കൂറിനിടെ 300-ലധികം ഇനം ജീവികളെ കണ്ടെത്തി. ബയോബ്ലിറ്റ്സ് ജൈവവൈവിധ്യ കണക്കെടുപ്പ് report Nilambur south divisional forest ഓഫീസർക്ക് സമർപ്പിച്ചു.
malappuram ജില്ലയിലെ പ്രധാന പരിസ്ഥിതി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ കൊടികുത്തിമലയിൽ Society for Tropical Ecology and Research സംഘടിപ്പിച്ച ഏകദിന ബയോബ്ലിറ്റ്സ് പരിപാടി ശ്രദ്ധേയവും വിജയകരവുമായ ശാസ്ത്രീയ നേട്ടങ്ങളോടെ സമാപിച്ചു. 3 മണിക്കൂർ നീണ്ട അതിവേഗ ഫീൽഡ് സർവേയിലൂടെ 300-ലധികം ജീവജാലങ്ങളെ രേഖപ്പെടുത്താൻ സാധിച്ചതായി സ്റ്റിയർ ഭാരവാഹികൾ അറിയിച്ചു. പഠന report Nilambur South Division Forest Officer Dhanik ലാലിന് കൈമാറി. വിദ്യാർത്ഥികൾ, ഗവേഷകർ, പ്രകൃതി സ്നേഹികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരടക്കം 38 പേരാണ് പഠന പരിപാടിയിൽ പങ്കെടുത്തത്. ഇവരെ കൊടികുത്തിമലയുടെ സമഗ്രമായ ജൈവവൈവിധ്യം വിലയിരുത്തുന്നതിനായി അഞ്ച് സംഘങ്ങളായി നിയോഗിച്ചു. പുൽമേടുകൾ, വനഭാഗങ്ങൾ, പാറക്കുത്തുകൾ, മലഞ്ചെരുവുകൾ, ജലസാന്നിധ്യമുള്ള സൂക്ഷ്മ ആവാസ വ്യവസ്ഥകൾ തുടങ്ങിയ മേഖലകളിലായി ഓരോ സംഘത്തിനും പ്രത്യേകം പഠന മേഖലകൾ നിശ്ചയിച്ചിരുന്നു. 3 മണിക്കൂർ സമയത്തെ നിരന്തരമായ സർവേയിൽ ദൃശ്യനിരീക്ഷണം, പക്ഷികളുടെ ശബ്ദം തിരിച്ചറിയൽ, അവസരസമ്പന്നമായ ജീവി നിരീക്ഷണം, ഫോട്ടോഗ്രാഫിക് രേഖപ്പെടുത്തൽ തുടങ്ങിയ അന്താരാഷ്ട്രമായി അംഗീകരിച്ച ജൈവവൈവിധ്യ സർവേ രീതികളാണ് ഉപയോഗിച്ചത്. സമാന്തരമായും ഏകോപിതമായും നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ ആവർത്തനമില്ലാത്ത സമഗ്രമായ രേഖപ്പെടുത്തൽ സാധ്യമായി. ബയോബ്ലിറ്റ്സിൽ ലഭിച്ച കണ്ടെത്തലുകൾ പാരിസ്ഥിതികമായി ഏറെ പ്രാധാന്യമുള്ളതാണെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. 100-ലധികം ചിത്രശലഭ ഇനങ്ങൾ രേഖപ്പെടുത്തിയതോടെ കൊടികുത്തിമലയിൽ സമൃദ്ധമായ ജീവകീടജാലവും ആതിഥ്യ സസ്യ വൈവിധ്യവും നിലനിൽക്കുന്നുവെന്ന് വ്യക്തമായി. 24 ഇനങ്ങളുള്ള തുമ്പികൾ കണ്ടെത്തിയത് പ്രദേശത്തെ ജലബന്ധിത ആവാസ വ്യവസ്ഥകളുടെ ആരോഗ്യാവസ്ഥ സൂചിപ്പിക്കുന്ന ശക്തമായ സൂചനയായാണ് വിലയിരുത്തുന്നത്. ഇതിനു പുറമെ 62-ലധികം പക്ഷി നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തിയതോടെ പുൽമേടുകൾ, വനഭാഗങ്ങൾ, ജലപരിസരങ്ങൾ എന്നിവ സംയോജിക്കുന്ന കൊടികുത്തിമല ഒരു പ്രധാന പക്ഷിവാസ കേന്ദ്രമാണെന്നും വ്യക്തമായി. ചിത്രശലഭങ്ങൾ, തുമ്പികൾ, പക്ഷികൾ എന്നിവയ്ക്ക് പുറമെ സസ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗജീവികൾ, എട്ടുകാലികൾ, തേനീച്ച തുടങ്ങിയവയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി കൊടികുത്തിമല ഒരു പ്രാദേശിക ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടാണെന്ന നിഗമനം ശക്തിപ്പെടുന്നതായി സ്റ്റിയർ ഭാരവാഹികൾ അറിയിച്ചു. അതിവേഗ ജൈവവൈവിധ്യ പട്ടിക തയ്യാറാക്കുന്നതോടൊപ്പം പൗരശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുകയും വിദ്യാർത്ഥികളിലും യുവതലമുറകളിലും പരിസ്ഥിതി ബോധവും ഉത്തരവാദിത്വവും വളർത്തുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് സ്റ്റിയർ പ്രതിനിധികൾ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ജീവിവർഗ തിരിച്ചറിയൽ, ഫീൽഡ് നിരീക്ഷണ രീതികൾ, ശാസ്ത്രീയ ഡേറ്റ രേഖപ്പെടുത്തൽ എന്നിവയിൽ പ്രായോഗിക പരിശീലനം നൽകി. വൈവിധ്യമാർന്ന ഭൂപ്രകൃതി, വനപുൽമേട് സംയോജിത മേഖലകൾ, ജലബന്ധിത ആവാസ വ്യവസ്ഥകൾ എന്നിവ കാരണം കൊടികുത്തിമലയ്ക്ക് വലിയ സംരക്ഷണ പ്രാധാന്യമുണ്ടെന്ന് പരിപാടിയുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഇത്തരം അടിസ്ഥാന ജൈവവൈവിധ്യ ഡേറ്റ ഭാവിയിലെ പരിസ്ഥിതി ആസൂത്രണം, പരിസ്ഥിതി ആഘാത പഠനങ്ങൾ, സംരക്ഷണ നയനിർണയങ്ങൾ എന്നിവയ്ക്ക് അനിവാര്യമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. Doctor Kalesh Sadasivan, Vinayan P Nair, Mambad MES college zoology വിഭാഗം മേധാവി ഡോക്ടർ അനൂപ് എന്നിവർ നൽകിയ അക്കാഡമികവും ഫീൽഡ് അനുഭവസമ്പന്നവുമായ മാർഗനിർദ്ദേശമാണ് സർവേക്ക് ശാസ്ത്രീയ കൃത്യത ഉറപ്പാക്കിയത്.
Nilambur South Divisional Forest Officer Dhanik ലാലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ Kalikavu Forest Range Officer Rajeev P, Section Forest Officer S Arundev എന്നിവരും സംബന്ധിച്ചു. സ്റ്റിയർ ഭാരവാഹികളായ സുഭാഷ് പുളിക്കൽ, ബർണാഡ് എം തമ്പാൻ, ശബരി ജാനകി, ബ്രിജേഷ് പൂക്കോട്ടൂർ, അമൃത ആനന്ദ് എന്നിവർ പഠന പരിപാടിക്ക് നേതൃത്വം നൽകി. ഡോക്ടർ റെജീന പള്ളിയാലിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. ബയോബ്ലിറ്റ്സിലൂടെ ശേഖരിച്ച വിവരങ്ങൾ ക്രമബദ്ധമായി തയ്യാറാക്കി ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകൾക്കും അക്കാഡമിക് സ്ഥാപനങ്ങൾക്കും സംരക്ഷണ ഏജൻസികൾക്കും കൈമാറുമെന്ന് സ്റ്റിയർ ഭാരവാഹികൾ അറിയിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.